ആരുടെയൊക്കെ ഇന്റർവ്യൂ വേണം?
ഒലിച്ചിറങ്ങുന്നത്.
ആ ഹെൽത്ത് കുറച്ച് മുമ്പ് ഞാൻ ഇവള്. Hello, good morning. അപ്പൊ രാവിലെ എഴുന്നേറ്റ് ഇതാ കുമ്പിടി പോലെ നിൽക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ താമസിച്ചു കേട്ടോ. ഇന്നലെ ബോബിയുടെ ബർത്ത്ഡേ ആയതുകൊണ്ട് അവിടെ ഇങ്ങനെ കുറേ നേരം കളിയും ബഹളവും ഒക്കെ ആയിരുന്നു. അപ്പോൾ വീട്ടിൽ വന്ന് ഉറങ്ങാൻ നല്ലപോലെ ലേറ്റായി. അപ്പോൾ നമുക്കിന്ന് കൊച്ചിയിൽ പോകണം കേട്ടോ. ഒന്ന് യൂട്യൂബിൻ്റെ ഷോർട്സിൻ്റെ എന്തോ ഒരു മീറ്റപ്പോ എന്തോ സംഭവം ഉണ്ട്. അപ്പോൾ അതിന് വേണം 10 മണിക്ക് ഇവിടുന്ന് ഇറങ്ങണം. കാരണം ഇവിടുന്ന് എറണാകുളത്തോട്ട് നമുക്ക് എത്ര 5 മണിക്കൂറോളം യാത്രയുണ്ട്. അപ്പോൾ പെട്ടെന്ന് റെഡിയാവാൻ പോവാണ്. അപ്പുക്കുട്ടൻ ഉറങ്ങും. അപ്പം ഞാൻ വിചാരിച്ചു ഒന്ന് എൻ്റെ പല്ല് തേപ്പും കാര്യങ്ങളും എല്ലാം കഴിഞ്ഞിട്ട് അപ്പുക്കുട്ടനെ വിളിച്ചുണർത്തി ഒന്ന് സെറ്റ് ചെയ്യാമെന്ന്.
മുടിയൊക്കെ ഒന്ന് കെട്ടിവെച്ചിട്ട് പല്ല് തേക്കാനുള്ള പുറപ്പാടാണ് കേട്ടോ. അപ്പോഴാണ് ഞാൻ ആലോചിച്ചത്, ഇന്നെനിക്ക് പുതിയ ബ്രഷ് ആണല്ലോ എന്ന്. അപ്പോൾ ഞാൻ നിങ്ങളോട് പറയാ, കണ്ടോ എൻ്റെ പുതിയ മഞ്ഞ ബ്രഷ് കണ്ടോന്നാട്ടോ ഈ പറയുന്നത്. അല്ലെങ്കിലും എനിക്ക് ബ്രഷ് ഇപ്പം രണ്ടാഴ്ച കൂടുമ്പോൾ പുതിയത് വാങ്ങണം. കാരണം ബ്രഷൊക്കെ ഞാൻ തിന്നുവാണെന്നാണ് സിച്ചേട്ടൻ പറയുന്നത്. ഇങ്ങനെ ധൃതിയുള്ള ദിവസങ്ങളിൽ ഞാനിങ്ങനെ മുഖം കണ്ണാടിയിൽ നോക്കിക്കൊണ്ടാട്ടോ പല്ല് തേച്ചുകൊണ്ട് നിൽക്കുന്നത്. അപ്പം 100 കാര്യങ്ങൾ എൻ്റെ മനസ്സിൽ കൂടി ഇങ്ങനെ ഓടിക്കൊണ്ടേയിരിക്കും. അപ്പോഴാണ് ഞാൻ കണ്ടത് എൻ്റെ പുരികം വളർന്നു കിടക്കുന്ന കാര്യം കേട്ടോ. അപ്പോൾ അത് ത്രെഡ് ചെയ്തിട്ടില്ല. അപ്പം ഞാൻ വിചാരിച്ചു അതും കൂടെ ഒന്ന് ഷേവ് ചെയ്ത് ഇറക്കാന്ന്. അങ്ങനെ ബ്രഷിനെ അമക്കി അമക്കി പല്ല് തേപ്പിച്ചിട്ട് ഞാൻ ഫേസ് ഒക്കെ ഒന്ന് വാഷ് ചെയ്യുകയാണ് കേട്ടോ. ഞാൻ യൂസ് ചെയ്യുന്ന ഫേസ് വാഷ് ഏതാണെന്ന് വെച്ചാൽ ഫ്രീ കിട്ടിയതാണ്. ഏതോ ഒരു 999 രൂപയ്ക്ക് കണ്ടെടുത്ത ഏതോ ഒരു ഫേസ് വാഷ് ഫ്രീ കിട്ടുമായിരുന്നു. അങ്ങനെ ആ ഫേസ് വാഷ് രണ്ടെണ്ണം കിട്ടിയായിരുന്നു കേട്ടോ. ഇനി അത് തീരുന്നവരെ അത് ഞാൻ ഞെക്കി പുളുത്തി എടുത്തോണ്ടേയിരിക്കും. അപ്പോൾ ഒരെണ്ണം ഞാൻ അടുക്കളയുടെ അവിടെ വെച്ചിട്ടുണ്ട്, ഒരെണ്ണം വാഷ് ബേസിൻ്റെ അടുത്ത് വെച്ചിട്ടുണ്ട്. അങ്ങനെ മുഖമൊക്കെ കഴുകിയിട്ട് ഞാൻ റേസർ തപ്പാൻ വേണ്ടി അടുക്കളയിലോട്ട് പോവുകയാണ്. ഞാൻ അവിടെയാണ് സാധാരണ വയ്ക്കാറുള്ളത്. പക്ഷേ ഇന്ന് അവിടെ ഇല്ലാത്തപ്പോൾ എനിക്ക് മനസ്സിലായി എൻ്റെ പെട്ടിക്കകത്ത് തന്നെയാണെന്ന്. അങ്ങനെ തിരിച്ച് വന്ന് പെട്ടി തുറന്നപ്പോൾ അതിൻ്റെ അകത്തുണ്ട്. അങ്ങനെ പെട്ടെന്ന് നമ്മുടെ പുരുകമൊക്കെ ഒന്ന് ഷേപ്പ് ചെയ്ത് കേട്ടോ. നമ്മുടെ അല്ല, എൻ്റെ പുരുകമൊക്കെ ഒന്ന് ഷേപ്പ് ചെയ്തു. കുറച്ച് വളർന്നിങ്ങനെ കിടപ്പുള്ളായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മളൊരു ഫംഗ്ഷന് പോകുമ്പോൾ കുറച്ച് നീറ്റാക്കി പോകാമെന്ന് വിചാരിച്ചിട്ട് അതൊക്കെ ഒന്ന് ഷേക്ക് ചെയ്തു. എന്നിട്ട് ഷേക്കല്ല, ഷേവ് ചെയ്തു. എന്നിട്ട് അപ്പുക്കുട്ടൻ എഴുന്നേക്കുന്നതിന് മുമ്പേ അപ്പുക്കുട്ടൻ ഇടാനുള്ള ഡ്രസ്സെല്ലാം ഞാൻ എടുത്ത് വെച്ച് നോക്കുകയാണ് കേട്ടോ. അവൻ എഴുന്നേറ്റ് കഴിഞ്ഞാൽ അവൻ റിപ്പീറ്റ് ആയിട്ടുള്ള ഡ്രസ്സ് തന്നെ ഇട്ടുകൊണ്ടിരിക്കും. കാരണം അവന് ഷൂ ഇടുന്നത് അങ്ങനെയുള്ളതൊന്നും ഇഷ്ടമല്ല. അവന് സ്ലിപ്പർ ഇട്ടുകൊണ്ട് നടക്കുന്നതൊക്കെയാണ് ഇഷ്ടം. അതുകൊണ്ട് അവൻ എഴുന്നേക്കുന്നതിന് മുമ്പേ ഞാനിങ്ങനെ ഡ്രസ്സ് അതിൻ്റെ ഷോർട്സും ഒക്കെ വെച്ച് ഇങ്ങനെ സെലക്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ കുറച്ച് നേരത്തെ സെലക്ഷന് ശേഷം ഞാൻ ഈ റെഡും പിന്നെ ഈ ഒരു ബ്ലൂ ജീൻസും ഷോർട്സും ആട്ടോ സെലക്ട് ചെയ്തത്. അപ്പം എന്നിട്ട് മറ്റേതും എനിക്ക് ഇഷ്ടപ്പെട്ടു. ഇനി അവൻ എഴുന്നേറ്റിട്ട് അതീ രണ്ടിൽ ഏതാന്ന് വെച്ചാൽ അവൻ തന്നെ ചൂസ് ചെയ്യട്ടെന്ന് വിചാരിച്ചു. എന്നിട്ട് അപ്പുക്കുട്ടനെ വിളിച്ചപ്പോൾ അപ്പുക്കുട്ടൻ പറഞ്ഞു, അമ്മ ഇച്ചിരി നേരം കൂടെ ഉറങ്ങിക്കോട്ടെ അമ്മ എന്നൊക്കെ പറഞ്ഞു. അപ്പം ഞാൻ വിചാരിച്ചു എങ്കിൽ പിന്നെ അവൻ ഇച്ചിരി നേരം കൂടെ ഉറങ്ങിക്കോട്ടെ, അപ്പോഴത്തേന് അവന് കുളിക്കാനുള്ള ചൂടുവെള്ളം റെഡിയാക്കാമെന്ന്. അങ്ങനെ ഞാൻ അവന് കുളിക്കാൻ വേണ്ടി മാത്രമുള്ള ഒരു ചരുവത്തി പിടിച്ചിട്ട് അത് ഇൻഡക്ഷൻ കുക്കറിലോട്ട് അങ്ങ് വെച്ചു. ഇത് ചൂടാകുമ്പോഴത്തേന് ഞാൻ ഹെയർ സ്ട്രൈറ്റ്നർ ചെയ്യാമെന്ന് പറഞ്ഞ് സ്ട്രൈറ്റ് ചെയ്യാമെന്ന് പറഞ്ഞ് അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞപ്പോഴത്തേന് അപ്പുക്കുട്ടൻ എഴുന്നേറ്റ് അവിടെയൊക്കെ നടക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞാൻ എൻ്റെ മുടി സെക്ഷനായിട്ട് എല്ലാം കൂടെ തിരിച്ചിട്ട് ഞാൻ സ്ട്രൈറ്റ് ചെയ്തെടുക്കുകയാണ്. ഇതുപോലെ എന്തെങ്കിലും ഫംഗ്ഷൻ വരുമ്പോൾ മാത്രമേ സ്ട്രൈറ്റ് ചെയ്യാറുള്ളൂ. ഈ ഒരു സ്ട്രൈറ്റ്നർ ഏതാണെന്ന് കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇത് ഐക്കോണിക്കിൻ്റെ ആണ് കേട്ടോ. നല്ലതാണ്, പെട്ടെന്ന് സ്ട്രൈറ്റ് ആയി കിട്ടും, നമുക്ക് ഒരുപാട് കിടന്ന് മെനക്കെടണ്ട. അത് മാത്രമല്ല ഇതിൻ്റെ വയറില്ലേ, ആ വയറിന് കുറേ നീളം ഉണ്ടായതുകൊണ്ട് നിങ്ങളുടെ പ്ലഗ് ഇച്ചിരി ദൂരെയാണെങ്കിലും എവിടെയെങ്കിലും കൊണ്ടുപോയി കുത്തിയിട്ട് നമുക്ക് നമ്മുടെ ഹെയർ നല്ലപോലെ സ്ട്രൈറ്റ് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. എനിക്ക് തുടക്ക സമയത്ത് പറ്റിയ ഒരു അബദ്ധം എന്താണെന്ന് വെച്ചാൽ ഞാനിപ്പോൾ ഏറ്റവും കുറഞ്ഞ ഹീറ്റിലിട്ടിട്ട് മുടിയിലൊരു 10-20 തവണ ഇങ്ങനെ ഇട്ട് വലിക്കും കേട്ടോ ആ ഹീറ്റ്. അപ്പോഴേ ഇത് സ്ട്രെയിറ്റ് ആയിട്ട് വരത്തുള്ളൂ.
അങ്ങനെ ഒരിക്കലും ചെയ്യരുത് കേട്ടോ. അത്രയും ഹെയർ നമ്മുടെ ഡാമേജ് ആവും. അതുകൊണ്ട് നമ്മൾ ഏറ്റവും നല്ല പോലെ ടെമ്പറേച്ചർ ഇട്ടിട്ട് അത് ചൂടായെന്നറിയുമ്പോൾ ഒറ്റ വലി കറക്റ്റായിട്ട് വലിച്ചു കഴിഞ്ഞാൽ അത് നല്ല പെർഫെക്റ്റ് ആയിട്ട് സ്ട്രൈറ്റ് ആയിട്ട് വരും കേട്ടോ. അങ്ങനെ ചെയ്യണം. അങ്ങനെ ഞാൻ മുടിയൊക്കെ സ്ട്രൈറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നെ ഇനി കുറച്ച് നേരം ഇട്ട് ആട്ടിക്കളിച്ച് കേട്ടോ. സ്ട്രൈറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് എനിക്ക് എന്നെ കാണാൻ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ സീച്ചേട്ടൻ എന്നെ കാണാൻ ഇഷ്ടമല്ല. സീച്ചേട്ടന് ചുരുണ്ട മുടിയുള്ള എന്നെ കാണാനാണ് കേട്ടോ ഇഷ്ടം. അതുകൊണ്ട് ഞാൻ എപ്പോഴും അങ്ങനെ സ്ട്രൈറ്റ് ചെയ്യാറില്ല.
അച്ഛൻ എനിക്ക് അയച്ചതാണോ അത്? ഈ തിമിംഗലത്തിന്റെ ആണോ?
എന്തെങ്കിലും തിമികലത്തെ അയച്ചു കൊടുക്കുന്ന കാര്യമൊക്കെ അച്ഛനും മോനും കൂടെ സംസാരിക്കുന്നുണ്ട് കേട്ടോ. ഞാൻ പെട്ടെന്ന് അപ്പുക്കുട്ടനെ പിടിച്ച് പല്ല് തേപ്പിച്ചു. 2 നേരം പല്ല് തേക്കും. അതിൽ ഒരു നേരം ഞാൻ അപ്പുക്കുട്ടനെ പല്ല് തേപ്പിക്കും, ഒരു നേരം അവൻ തന്നെത്താനെ ചെയ്യും. കാരണം അവൻ എന്തൊക്കെ ചെയ്താലും അതിന്റെ അകത്ത് ഫുള്ള് ക്ലീൻ ചായോ എന്നിങ്ങനെയൊക്കെ എനിക്ക് ഭയങ്കര ഡൗട്ടാണ് കേട്ടോ. എന്തോ ഒരു പ്രത്യേക തരം. അതുകൊണ്ട് ഒരു നേരം അവനെ ഞാൻ വൃത്തിയായിട്ട് പല്ല് തേപ്പിക്കും കേട്ടോ. പല്ല് തേക്കുന്നതിൽ അപ്പുക്കുട്ടൻ കുറച്ച് പൊറോട്ടാണ്. കാരണം പല്ല് തേക്കാൻ വാടാന്ന് പറഞ്ഞാൽ തന്നെ വാലും പൊക്കിക്കൊണ്ട് ഓടാറുണ്ട് സാധാരണ. ഇന്ന് ടൂറ് പോവല്ലേ അല്ലെങ്കിൽ കറങ്ങാൻ പോവല്ലേ എന്ന് വിചാരിച്ചിട്ടാട്ടോ ഓടിത്തുള്ളി വന്നത്. അങ്ങനെ ചൂടുവെള്ളം കൊണ്ടുവന്നപ്പോഴത്തേന് അപ്പുക്കുട്ടൻ ബാത്റൂമൊക്കെ തുറന്നിട്ട് തന്നു. അങ്ങനെ ഞാൻ ചൂടുവെള്ളം കൊണ്ടുവന്ന് ഒഴിച്ചിട്ട് അപ്പുക്കുട്ടനെ കുളിപ്പിക്കാൻ വേണ്ടി അകത്തോട്ട് കയറ്റുകയാണ്. അപ്പം ഞാൻ പറഞ്ഞു, എടാ ഉടുപ്പൊക്കെ ഊരിയിട്ട് കയറി വാന്ന് പറഞ്ഞിട്ട് അവൻ ഉടുപ്പൊക്കെ ഊരിയിട്ട് കയറി വന്നു. കുളിച്ച് കഴിഞ്ഞ് തണുത്തിരിക്കുമ്പോൾ അപ്പുക്കുട്ടൻ എൻ്റെ കുഞ്ഞുവാവയാട്ടോ എന്നെ കെട്ടിപ്പിടിച്ച് ഇങ്ങനെ ഇരിക്കും. അങ്ങനെ വന്നപ്പോൾ ഞാൻ അവനോട് പറഞ്ഞു, ദാ 2 ഡ്രസ്സ് വെച്ചിട്ടുണ്ട്, ഇതിൽ ഏതാ ഇടണ്ടേന്ന് ചോദിച്ചപ്പോൾ അവനും റെഡ് മതി എന്ന് പറഞ്ഞു കേട്ടോ. പാൻറ്റും ജീൻസും ആണെങ്കിൽ മാത്രമേ ഉള്ളൂ അവർ സ്വന്തമായിട്ട് അയ്യോ അത് വേണോ അത് വേണോ എന്നുള്ള നിർബന്ധം. ഷോർട്സും ടീഷർട്ടും ഒന്നും അപ്പുക്കുട്ടൻ അത്രയ്ക്ക് പിടിക്കത്തില്ല കേട്ടോ. അവൻ എപ്പോഴും വലിയ ആൾക്കാരിടുന്ന പോലെ ഷർട്ടും പാൻറ്റും ഒക്കെ ഇടണമെന്നാണ് ഏറ്റവും വലിയ ആഗ്രഹം. അങ്ങനെ ഞാൻ ദാ ഈ ഒരു എന്താ പറയുന്നത് ജീൻസിൻ്റെ ഈ ഒരു പാൻറ്റും റെഡ് ടീഷർട്ടും ആട്ടോ അപ്പുക്കുട്ടന് ഇട്ട് കൊടുക്കുന്നത്. അവൻ ഇട്ടിട്ട് നല്ല ചേർച്ചയുണ്ടായിരുന്നു.
അങ്ങനെ അപ്പുക്കുട്ടൻ്റെ പണിയും കാര്യങ്ങളും എല്ലാം ഒന്ന് തീർത്തു. ഇനി ഞാൻ പോയി ഒന്ന് കുളിച്ച് ഡ്രസ്സൊക്കെ മാറി ഡ്രസ്സൊക്കെ ഇട്ടിട്ട് വരാം. അയ്യോ കുഴഞ്ഞ് 9:10. ഇനി അവൻ്റെ മുടി ഉണങ്ങിയാൽ മതി കേട്ടോ. ഞാൻ ചീപ്പിയില്ല, ഉണങ്ങാതെ സ്കൂളിൽ പോകുമ്പോൾ ഒക്കെ ചീപ്പി കൊടുക്കും, അല്ലാതെ ഉണങ്ങാതെ ഞാനങ്ങനെ മുടി ചീപ്പാറില്ല. ഇനി ഞാൻ പോയി കുളിക്കട്ടെ.
അപ്പോൾ ഈ ഒരു റെഡ് അല്ല ഇതിൻ്റെ നിറം, ഒരു റോസ്, കടും റോസ്, അങ്ങനെ ഒരു നിറമാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ഡ്രസ്സൊക്കെ നമുക്ക് കൊളാബാണ്. ഡീറ്റെയിൽസൊക്കെ ഞാൻ മുകളിലിങ്ങനെ എഴുതി കാണിച്ചേക്കാം. ഷോർട്സ് ഞാൻ വേറെ ഇടാം കേട്ടോ. അപ്പോൾ ഞാൻ ഡ്രസ്സൊക്കെ ഇട്ട് മേലാ കഴുകിയത്, മുടി ഞാൻ സ്ട്രൈറ്റ് ചെയ്തതാണ്, എങ്കിലും ഇങ്ങനെയൊക്കെ അങ്ങനെയൊക്കെ കെട്ടി വെച്ച് തന്നെ ഇരിക്കുകയാണ്. ഇതിൻ്റെ പിന്നെങ്ങനെ കുത്തുന്നതെന്ന് എനിക്കറിയത്തില്ല. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു നമ്മൾ സ്ഥിരം പോകുന്ന സലൂൺ DR പോയിട്ട് പിന്നൊക്കെ ചെയ്യാമെന്ന്. അങ്ങനെ ആദ്യം ഞാൻ മോയ്സ്ചറൊക്കെ ഇട്ട് ഞാനൊരു ഗെറ്റ് റെഡി വിത്ത് മീ ചെയ്യാമെന്ന് വിചാരിച്ചതാണ് കേട്ടോ. പക്ഷേ ഇങ്ങനെ ഞാൻ മേക്കപ്പ് ചെയ്തുകൊണ്ടിരുന്നപ്പോൾ കറണ്ട് അങ്ങ് പോയി. ആ ഒരു സ്ഥലത്ത് ഇൻവെർട്ടറിൻ്റെ കണക്ഷൻ ഇല്ല കേട്ടോ. അതുകൊണ്ട് പിന്നെ ഞാൻ ഗെറ്റ് റെഡി വിത്ത് മീ ഒന്നും എടുക്കാൻ പറ്റിയില്ല. അങ്ങനെ സാരി എല്ലാം കൂടെ വലിച്ചതാ ഇതുപോലെ ഓടിക്കൊണ്ട് മുടിയൊക്കെ എങ്ങനെയൊക്കെയോ കെട്ടി വെച്ചോണ്ട് നമ്മൾ പാർലറിലോട്ട് പോവാട്ടോ. പിന്നെ കുത്തിയാൽ മാത്രം മതി. മേക്കപ്പ് ഞാൻ ഇവിടുന്ന് ഒന്നും ചെയ്യുന്നില്ല, കാരണം മോയ്സ്ചറും സൺസ്ക്രീനും മാത്രമേ ഇട്ടിട്ടുള്ളൂ കേട്ടോ. കാരണം അവിടെ ചെന്നിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെ നമ്മുടെ വയലെത്തിയപ്പോഴത്തേന് കുറേ സ്കൂളിലെ, ഏത് സ്കൂളിലെയാണെന്ന് എനിക്കറിയത്തില്ല, കുറേ സ്കൂളിലെ കുട്ടികളെ വയൽ കാണിക്കാൻ കൊണ്ടുവന്നേക്കുന്നത് കേട്ടോ. എനിക്ക് കണ്ടിട്ട് ഭയങ്കര സന്തോഷമായി.
ഇത് ഏത് സ്കൂളാ? ഓക്കെ, ബൈ. അങ്ങനെ ഞാൻ വന്ന സാരിയൊക്കെ സെറ്റ് ചെയ്തു. എന്നാ കേറ്. സാരിയൊക്കെ സെറ്റ് ചെയ്തു. ഇനി പോകുന്ന വഴി അങ്ങോട്ട് മേക്കപ്പ് ഒക്കെ ചെയ്യാന്ന് വിചാരിച്ചു. അയ്യോ,
അവിടെ ചെല്ലുമ്പോഴും ഇങ്ങനെ കിടന്നാ മതിയായിരുന്നു. അങ്ങനെ നമ്മള് അപ്പുക്കുട്ടന് വിശക്കുന്നെന്ന് പറഞ്ഞിട്ട് ഫുഡ് കഴിക്കാൻ വേണ്ടി കയറി. അതെ, എല്ലാവർക്കും വിശക്കുന്നെന്ന് പറഞ്ഞിട്ട് ഫുഡ് കഴിക്കാൻ വേണ്ടി.
രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടി കയറിയതാട്ടോ. അപ്പുക്കുട്ടൻ ചോദിച്ചു എന്താ ഉള്ളത്, അതിൽ പൊറോട്ട ഉണ്ടെന്ന് കേട്ടപ്പോൾ ആ എനിക്ക് പൊറോട്ട മതി ചേട്ടാന്ന് അപ്പം തന്നെ അവനങ്ങ് പറഞ്ഞു കേട്ടോ.
നേരെ ഇരുന്നേ, നേരെ ഇരി. വീഡിയോയിൽ കാണുന്നതാ എല്ലാരും. ടീച്ചറൊക്കെ കാണും. ചിരിച്ച് ചിരിക്കടാ.
അപ്പുക്കുട്ടന് പൊറോട്ടയും എനിക്കും ഏട്ടനും അപ്പവും ചിക്കൻ കറിയാട്ടോ പറഞ്ഞത്. അപ്പോൾ എനിക്കാണെങ്കിൽ ഒരപ്പം കഴിച്ചപ്പോഴത്തേന് വയറ് നിറഞ്ഞു. ബാക്കി ഞാൻ സീച്ചേട്ടൻ്റെ പ്ലേറ്റിലോട്ടങ്ങ് വെച്ച് കൊടുത്തു കേട്ടോ. എന്നെ വഴക്കും പറഞ്ഞു. സമയത്ത് ആഹാരം കഴിക്കാത്തതുകൊണ്ട്, അല്ല വയറ് നിറച്ച് ആഹാരം കഴിക്കാത്തതുകൊണ്ട് ചില ദിവസങ്ങളിൽ ഞാൻ ശരിക്കും കഴിക്കാറുണ്ട്, ചില ദിവസങ്ങളിൽ ഞാൻ കഴിക്കാറില്ല കേട്ടോ. കാരണം എനിക്ക് വിശക്കത്തില്ല. ഇന്നാ പോകുന്നതിൻ്റെ എക്സൈറ്റ്മെൻ്റ് ആണെന്ന് തോന്നുന്നു. അപ്പുക്കുട്ടന് ദാഹിക്കുന്നു എന്ന് പറഞ്ഞിട്ട് കൊണ്ടുവന്ന് വച്ച വെള്ളം നല്ല തിളച്ച വെള്ളമായിരുന്നു. അങ്ങനെ ഞാൻ പിന്നെ ഗ്ലാസ്സിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ആറ്റി ആറ്റി അപ്പുക്കുട്ടന് വെള്ളം കൊടുത്തത്. വെള്ളം കണ്ടു കഴിഞ്ഞാൽ പിന്നെ അപ്പുക്കുട്ടന് കളിയേ ഉള്ളൂ. അങ്ങനെ ഞാൻ അവിടെ എത്തിക്കഴിഞ്ഞിട്ട് കാറി ഇരുന്ന് തന്നെ മേക്കപ്പും കാര്യങ്ങളും ഒക്കെ ഇട്ട് കേട്ടോ. വലിയ മേക്കപ്പൊന്നുമില്ല, ചെറിയ രീതിയിലൊന്ന് മേക്കപ്പ്.
അപ്പൊ നമ്മളിവിടെ എത്തി. ഞെറിനും രവീണയൊക്കെ ലേറ്റാണ്. ഞാനാണെങ്കി ഇവിടെ വന്ന് പോസ്റ്റായിട്ട് കിടക്കുക.
സാഹിയെ വിളിച്ചപ്പോൾ സാഹി ആണെങ്കിൽ മുടി കെട്ടിക്കൊണ്ടിരിക്കുക, അവിടെ മുടി അഴിഞ്ഞു പോയെന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ ഞാൻ അകത്തോട്ടങ്ങ് കയറി. അത് കഴിഞ്ഞപ്പോഴത്തേന് അവളെത്തി. പിന്നെ അവളുടെ കൂടെ ഒന്നുകൂടെ പുറത്തോട്ടിറങ്ങിയിട്ട് ഒന്നുകൂടെ കയറി വന്നു കേട്ടോ. അപ്പോൾ ഇവിടെ കയറുന്നതിന് മുമ്പ് നമുക്കിങ്ങനെ കയ്യിൽ കെട്ടാനൊരു സാധനമൊക്കെ തരും. അതൊക്കെ ഉണ്ടെങ്കിലേ അകത്തോട്ട് കയറ്റി വിടത്തുള്ളൂ. അങ്ങനെ നമ്മൾ അകത്ത് കയറി.
വാ മുത്തേ.
ഇനി ആരുടെയൊക്കെ ഇന്റർവ്യൂ വേണം? ഞാൻ നിൽക്കുന്നത് ഞങ്ങളുടെ കേരളത്തിലെ സാമന്ത. നിനക്കിത്ര സൗന്ദര്യം ഉണ്ടായിരുന്നോ? എനിക്ക് അറിഞ്ഞുകൂടായിരുന്നല്ലോ. എനിക്ക് കൂട്ട് ഇവള് മാത്രമേ ഉള്ളൂ. കൊള്ളാമോ? മനപ്പുറത്ത് പുറത്ത് എടി നീ അന്നാലും എന്തൊരു മാറിക്കടി സിമ്പിൾ. അങ്ങോട്ട് നോക്കിയേ. ഇത്രയൊക്കെ സിമ്പിൾ ആവാനേ എനിക്ക് പറ്റൂ. ഒന്നാമതേ ഇല്ല വ്ലോഗിന്റെ അകത്ത് ഇവളല്ലേ പറയുന്നേ, അതിൽ നെറിൻ ചേച്ചി മാത്രമേ ഉള്ളൂ കുറച്ച് സിമ്പിൾ ആയിട്ടെല്ലാം പറയുന്നത്. ആ അങ്ങക്കൊക്കെ പൂരവാ. ഇതാര്? ഇതാര്?
എനിക്ക് ഭയങ്കര സങ്കടമായിരുന്നു. അത് തീർക്കാൻ വേണ്ടിയിട്ട് എല്ലാരും ദാ ഇതുപോലുള്ളത് ഇട്ടിട്ടുണ്ടല്ലേ. അതെ.
നിന്റെ വർത്താനോ എന്റെ വർത്താനോ ഏകദേശം സെയിമാന്ന് എല്ലാരും പറയൂടി. ഞാനും നിർത്താൻ പറ്റില്ല, എന്താ?
പിന്നെ ചട്ടമ്പീസ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പൊ നമ്മൾ മിണ്ടാനായിട്ട് അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞപ്പോഴത്തേന് അവർക്ക് അപ്പുക്കുട്ടനെയൊക്കെ അറിയായിരുന്നു. ഭയങ്കര സന്തോഷമായി. അങ്ങനെ എല്ലാവരും കൂടെ കുറച്ച് നേരം നിന്ന് സംസാരിച്ചു. എല്ലാവരുടെ അടുത്ത് നിന്നും നമുക്ക് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ലായിരുന്നു കേട്ടോ. കുറച്ച് പേരുടെയൊക്കെ വീഡിയോസ് എടുത്തു. പിന്നെ നമ്മൾ അകത്തേക്ക് തന്നെ കയറി. എന്നിട്ട് നമ്മളെല്ലാവരും കൂടി ഇങ്ങനെ സീറ്റിലോട്ട് അങ്ങ് ഇരുന്ന് കേട്ടോ.
അവനെ വിളി. അല്ല, അവനെ വിളി. ഐശ്വരി അല്ല, ഐശ്വരി അല്ലല്ലോ. ഹായ് ഗൈസ്. ഐശ്വരി, ഐശ്വരി മറ്റവനാ. ഓക്കെ, വേറെ എന്നാ? അയ്യോ, എന്നെ കാട്ടില്ല.
കഴിഞ്ഞ വട്ടം രേഷ്മ പ്ലാറ്റിനം കാർഡ് പറക്കി കൊടുത്തു കൂട്ടാ. ഇവിടെ ഫോർബിറ്റ് പറക്കി കൊടുക്കുന്നേ. തീർന്നോ?
ഞാൻ വിചാരിച്ചു നിങ്ങളൊക്കെ വരുന്നു, നിങ്ങൾക്കൊക്കെ തരാം എന്റെ സ്നേഹം.
എങ്കിൽ പിന്നെ ഇച്ചിരി പൊതിഞ്ഞെടുക്കായിരുന്നില്ലേ?
ഇവിടെ ഒന്നിച്ച് വാങ്ങിച്ചാണ്, ഒന്നിച്ച് വെക്കാൻ നമ്മൾ കാറിലൊക്കെ വെക്കുകയും ചെയ്യും. നിങ്ങൾക്കൊരു സന്തോഷമായില്ലേ?
മോനൂട്ട എന്ത് പറ്റി?
Evening, YouTube Kochi. How are you all? Well, how are you all doing? Today I am in the middle of, ഞാൻ നിൽക്കുന്നത് അൾട്ടിമേറ്റ്ലി എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള യൂട്യൂബേഴ്സിന്റെ മുന്നിലാണ്. എന്റെ ഒരു വിഷ്വലൈസേഷൻ പാർട്ടും കൂടിയാണിത്. സോ എല്ലാ പ്രാവശ്യവും എനിക്ക് ക്രിയേറ്റീവ് ബ്ലോക്ക് വരുമ്പോൾ ഞാൻ ആലോചിക്കുന്ന ഒരു കാര്യമാണ്, കൊടയും വടിയും ക്യാമറയും കൊണ്ട് ഇറങ്ങുമ്പോൾ രണ്ടാമത്തെ ദിവസം
കഴിഞ്ഞ വർഷം യൂട്യൂബ് ഷോർട്സിന്റെ ഇവന്റ് നടന്നപ്പോൾ നമുക്കൊന്നും ഇൻവിറ്റേഷൻ ഇല്ലായിരുന്നു കേട്ടോ. പക്ഷേ അതും ആലോചിച്ച് സങ്കടപ്പെട്ടിരിക്കാതെ നമ്മൾ ഇതിനു വേണ്ടി വർക്ക് ചെയ്യുക. നിങ്ങൾക്കും തീർച്ചയായിട്ടും ഇൻവിറ്റേഷൻ കിട്ടും. ഇപ്പോൾ കുറച്ച് പേർക്കെങ്കിലും കിട്ടാത്തവർ അയ്യോ നമുക്ക് വന്നില്ലല്ലോ എന്ന് സങ്കടപ്പെടുന്നുണ്ടായിരിക്കും. ഞാൻ കഴിഞ്ഞ വർഷം സങ്കടപ്പെട്ടതാട്ടോ. പക്ഷേ ഈ വർഷം ഞാനിവിടെ ഇരിക്കുന്നുണ്ടെങ്കിൽ അടുത്ത വർഷം നിങ്ങൾക്കും ഇരിക്കാൻ പറ്റും. അപ്പോൾ ഓൾ the best. എനിക്ക് ഇത്രയും പറയണമെന്നുണ്ടായിരുന്നു കേട്ടോ.
Thank you.
ഇരുന്നിട്ടൊരോളം. ഓക്കെ, ഇപ്പൊ പൊളിയായി.
ഒരു കോസ്റ്റ് കിട്ടിയ പോലെ ഉണ്ട്. എന്തായാലും അടിപൊളിയായിട്ടുണ്ട്. ഓക്കെ, എന്തായാലും നമുക്ക് എല്ലാവർക്കും അറിയാം.
അവിടെ
ഇത് നമ്മൾ എന്തായാലും വേദനയ്ക്ക് തോന്നുമല്ലേ എറിയുമ്പോ. അപ്പൊ നമ്മള് ശരണ്യനെ ഞാൻ എറിഞ്ഞ് കാണിച്ചു തരാം. ഇത് വാങ്ങുന്ന ആള് എൻ്റെ അടുത്ത് കുറെ ക്വസ്റ്റ്യൻസ് വരും. പേടിക്കണ്ട, നല്ല എന്റർടൈനിങ് ക്വസ്റ്റ്യൻസ് ആയിരിക്കും. അപ്പൊ ഇവരാണ് അത് ലീഡ് ചെയ്യാൻ പോകുന്നത്. അങ്ങോട്ടായിരിക്കും ഇവർ എറിയാൻ പോകുന്നത്. Are you ready? Alright, let's start.
ഈ ഗെയിം സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുന്നേയായിട്ട് ഒരു കാര്യം പറയാം. ജസ്റ്റ് നമുക്ക് അങ്ങോട്ടും കൂടി ഇന്ററാക്ട് ചെയ്യാൻ വേണ്ടിയുള്ള ഒരു സെഷൻ ആട്ടോ. ഈ സംഭവം മൈക്രോഫോൺ ആണ്. ജസ്റ്റ് കുഷ്യൻഡ് ആയിട്ടുള്ള മൈക്രോഫോൺ ആണ്. ഇത് കിട്ടുന്നവരപ്പോ നിങ്ങളെ പറ്റിയിട്ടുള്ള കാര്യങ്ങളും നമ്മൾ ചോദിക്കുന്ന ചോദ്യങ്ങൾക്കൊക്കെ ഉത്തരം പറയാം. റെഡി അല്ലേ?
ചോദ്യം ചോദിക്കുന്നവർക്ക് സമ്മാനം ഉണ്ടോ?
ഉണ്ട്.
അയ്യേ!
എന്താ ചോദിക്കാം?
അപ്പോ വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു കാര്യമാണ്, അതായത് സിമ്പിൾ ക്വസ്റ്റ്യൻസ്. അതായത് ഇപ്പം നിങ്ങളെ ഇൻസ്പയർ ചെയ്തത് എന്താ? യൂട്യൂബ് ചാനൽ സ്റ്റാർട്ട് ചെയ്യാൻ ഇൻസ്പയർ?
ഓ ഓ, പെട്ടിക്കകത്തൂടെ സംസാരം വരുന്നു സുഹൃത്തുക്കളെ. ഓക്കെ, നമസ്കാരം ബ്രോ, എന്താ പേര്?
എണീറ്റിക്കണോ?
എന്താ?
എണീറ്റ് നിൽക്കണോ?
അതാണോ പേര്? പേരെന്തായിരുന്നു? വിഷ്ണുപ്രിയ. എന്ത് ചെയ്യുന്നു വിഷ്ണുപ്രിയ? ആണോ? നല്ല തമാശ. I mean, YouTuber ആണോ? വേറെ എന്തെങ്കിലും വർക്ക് ചെയ്യുന്നുണ്ടോ? ഇല്ല. എന്ത് കണ്ടന്റാ ക്രിയേറ്റ് ചെയ്യുന്നത്? ഓ, എനിക്ക് വയ്യ, എന്റെ ഹൃദയം കവർന്നിരിക്കുന്നു. എന്ത് തരം?
ഞാൻ യൂട്യൂബിന്റെ പാർട്ണർ മാനേജറാണ്. നമുക്ക് ജസ്റ്റ് തുടങ്ങുന്നതിന് മുമ്പ് ആർക്ക് ഇന്ന് ഇവിടെ ഇരിക്കുന്നതിൽ ആർക്കൊക്കെ ഫസ്റ്റ് യൂട്യൂബ് ഇവന്റ് ആണ് ഇവിടെ? ഒന്ന്
അങ്ങനെ കുറച്ച് നേരം കഴിഞ്ഞിട്ട് ഇവിടെ ഒരു ഗെയിം ഒക്കെ ആയിരുന്നു കേട്ടോ. നമുക്കിതിന്റെ അകത്ത് എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ സ്ലൈമാണ് ഇത് വെച്ച് ഉണ്ടാക്കാം. അപ്പം ഞാനും പോയി കുറച്ചൊക്കെ എനിക്ക് ആവശ്യമുള്ളതൊക്കെ എടുത്തു. ക്രിയേറ്റീവായിട്ട് ഉണ്ടാക്കുന്നവർക്ക് അങ്ങനെ ഉണ്ടാക്കാം, ചുമ്മാ കളിക്കേണ്ടവർക്ക് അങ്ങനെ ഉണ്ടാക്കാം. ഞാനൊക്കെ ചുമ്മാ കളിക്കുകയാണ് കേട്ടോ ചെയ്തത്. അങ്ങനെ അവിടെ ചെന്ന് എനിക്ക് ആവശ്യമായിട്ടുള്ള ക്ലേയും, ക്ലേന്നേ വായിൽ വരുന്നുള്ളൂ, സ്ലൈമും പിന്നെ അതിന്റെ ഗിൽറ്ററും കാര്യങ്ങളും ഒക്കെ എടുത്തു.
ഒരു ക്രിയേറ്റീവും ഇല്ലാത്ത ഞാൻ ഇച്ചിരി തോനെ എടുത്തതാ. ഇതിനി പുറത്തോട്ട് ഒലിച്ചിറങ്ങുന്നത്.
ഒലിച്ചിറങ്ങുന്നത്. അതെടുത്ത് അകത്തേക്കിട് കുട്ടി.
ഓക്കെ.
യെസ്.
പാചകത്തിന്റെ കുറച്ച് കടുക്.
കുക്കിങ്ങിൽ വലിയ എക്സ്പേർട്ട് ആണെന്നൊക്കെയാണ് പറയണത്.
കുറച്ച് മുളക്, കുറച്ച് കടുക്, കുറച്ച് മുളക്, മിക്സ് ചെയ്യുക.
കുറച്ച് മുളക് എല്ലാം ഉണ്ട്.
എന്നിട്ട് നമ്മളിങ്ങനെ ഇളക്കി കൊടുക്കുക. അപ്പൊ അത് എന്തൊക്കെയോ ആവും.
ഇത്രയൊരു അപാകത നിറഞ്ഞ ഒരു ഇത് നമുക്ക് വേണ്ട.
അതെ.
ഇനി എടുക്കണോ?
ഞാൻ ഈ ഉണ്ടാക്കിയേക്കുന്ന എന്തുവാണെന്ന് എന്നോടൊന്നും ചോദിക്കരുത്. ഞാൻ എന്തൊക്കെയോ അങ്ങോട്ട് ഉണ്ടാക്കി വെച്ചു. എല്ലാവരും ഉണ്ടാക്കിക്കൊണ്ട് തന്നെ ഇരിക്കുകയായിരുന്നു കേട്ടോ. ഇതിൽ ഫസ്റ്റ് പ്രൈസ് കിട്ടിയത് സ്മൈലിക്കാണ്. പിന്നെ ഓറഞ്ച് ആരോ ഉണ്ടാക്കി. അങ്ങനെ ഇഷ്ടമുള്ളതൊക്കെ ഉണ്ടാക്കാം. അപ്പോൾ എല്ലാവരും എല്ലാ നിറവും എടുത്ത് ഓരോന്നൊക്കെ ഉണ്ടാക്കുന്നു. എല്ലാവരും ദാ ഈ പണിപ്പുരയിൽ തന്നെയാണ്. അവിടെ സീറ്റുകളൊക്കെ ഒഴിഞ്ഞു കിടക്കുന്നത് ബാക്കി
ഞാൻ രണ്ടെണ്ണം ഉണ്ടാക്കി. ഒന്ന് ഇത് ചുമ്മാ, പിന്നെ ഒരെണ്ണം അപ്പൂന്. സെയിം ടു സെയിം, ഇല്ലെങ്കിൽ അവൻ വഴക്കുണ്ടാക്കും.
മാജിക് മഷ്റൂം ഇതാരാണോ ഇങ്ങനെ?
ആരാ ഇത് ഉണ്ടാക്കിയത്?
സ്മൈലി കാണാൻ പറ്റുന്നുണ്ടോ?
ഓ, കിടുക്കായിട്ട് കിടുക്കാച്ച സാധനങ്ങൾ കേട്ടോ.
പേര് പറയണ്ടെന്ന് പറഞ്ഞു, പക്ഷെ ഞാൻ ആളെ
ഇതിലേതാണ് നമുക്ക് ഇന്നോവേറ്റീവ് ആയിട്ട് തോന്നുന്നത്?
ആണോ? അപ്പൊ ഇതിനെ കുറിച്ച്.
യൂട്യൂബിലെ ഒരുവിധമുള്ള എല്ലാവരും ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ ഞാൻ അസ്വി മലയാളത്തിലെ അസ്വി ചേച്ചിയോട് പോയി സംസാരിച്ചു, ഉണ്ണിയോട് സംസാരിച്ചു. ഞങ്ങളെല്ലാവരും കുറച്ച് നേരം ഇരുന്ന് സംസാരിച്ചു കേട്ടോ. കാരണം എല്ലാവരോടും ഓടിപ്പോയി ഒന്ന് സംസാരിച്ചിട്ട് നമ്മൾ ഇറങ്ങുകയാണ് ചെയ്തത്.
എന്ത് സുന്ദരിയാടി നീ. നിനക്ക് നാളെ ഇവിടെ കുരു വരും ചിലപ്പോ.
നമ്മുടെ അത് എന്താ പറയുക, കല്യാണി ചേച്ചി നല്ല സുന്ദരി സുമുഖിയായിട്ടുണ്ട്.
അതെ, നിങ്ങോട്ട് നോക്ക്. ടിൻ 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 ടിൻ.
ദേവി കഴിക്കാം.
ഇരുന്നോട്ടെ മാഡം.
ബായിരിക്ക് ചക്കരെ. ഇന്നെന്താ വളരെ കുറഞ്ഞു പോയല്ലോ, ഡയറ്റ് ആണോ കുട്ടി? വൈഡാ?
സ്കിൻ കെയർ ആൻഡ് ഹെൽത്ത് ആവാൻ.
അതെയോ? ശരിക്കും? ടിപ്സ് ഒക്കെ എനിക്ക് പറഞ്ഞു തരണം കേട്ടോ.
എല്ലാവരും ഓരോ
ഞാൻ പെട്ടെന്ന് ഇവൻ വരാൻ പോവാന്ന് വിചാരിച്ചു.
ഇവൻ തട്ടിപ്പറിക്കുകയാണെന്ന് വിചാരിച്ച് അവള് മാറിയിരുന്നു. ഇവിടെ
ബിസിയാണ്.
ഓ, ഐസ്ക്രീം കഴിക്കാണോ?
കുറച്ച് കഴിക്കട്ടെ.
ഓക്കെ ഓക്കെ, മോള് കഴിക്കടി.
ഹെൽത്തി ഡയറ്റ് നേരത്തെ പറഞ്ഞില്ലേ?
അതെ.
ഇതാണ് സംഭവം.
ആ ഹെൽത്ത്. കുറച്ച് മുമ്പ് ഞാൻ ഇവള് കുറച്ച് ഫുഡേ എടുത്തിട്ടുള്ളൂ കേട്ടോ. അല്ല, അപേക്ഷിക്കടാ.
റിക്വസ്റ്റ് ചെയ്യണം.
ആ.
അപ്പൊ അതുകൊണ്ട് നമ്മള് നല്ലപോലെ
കുഞ്ഞുങ്ങളെ കയറ്റാൻ പാടില്ല എന്ന് മെയിലിൻ്റെ അകത്തുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ എല്ലാ പ്രോഗ്രാം എല്ലാം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേന് അപ്പുക്കുട്ടൻ വന്നപ്പോൾ ഞാൻ അവനെ അകത്തോട്ട് കയറ്റിയിട്ട് ഞാൻ ചട്ടമ്പീസിനെ കാണിച്ചു കൊടുത്തു കേട്ടോ. അപ്പുവിന് ഭയങ്കര ഇഷ്ടമാണ് ചട്ടമ്പീസ്. അതുപോലെ ഇങ്ങനെയുള്ള വീഡിയോസൊക്കെ ചെയ്യുന്നവരൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ അപ്പുക്കുട്ടൻ അവരോട് കുറച്ച് നേരമൊക്കെ സംസാരിച്ചു. നെർനെ അൻവറിനെയൊക്കെ അവനക്ക് നന്നായിട്ട് അറിയാം. പിന്നെ അത് കഴിഞ്ഞ് KL bro ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇവരുടെയൊക്കെ വീഡിയോസ് എന്താണെന്ന് വെച്ചാൽ ഈ കുഞ്ഞുങ്ങൾ കൂടുതലുള്ളതല്ലേ, ഗെയിംസും കാര്യങ്ങളും ഒക്കെ ആയിട്ട്. അതുകൊണ്ടാട്ടോ ഇവരുടെയൊക്കെ വീഡിയോസ് അപ്പുക്കുട്ടൻ സ്ഥിരമായിട്ട് കാണാറുണ്ട്. അങ്ങനെ അവരോടൊക്കെ പോയി സംസാരിച്ചു. പിന്നെ ചട്ടമ്പീസിലെ ഓരോ ചേട്ടന്മാരോടും പോയി അവൻ പ്രത്യേകം പ്രത്യേകം സംസാരിച്ചു. ചേച്ചി ഇങ്ങോട്ട് ചെല്ല്.
അപ്പൂസേ, പൊന്നാ.
അവന് കൊടുക്ക്, അവന് കൊടുക്ക് സ്ലൈം, അവന് കൊടുക്ക്. നിന്റെ ബാഗില്.
അയ്യോ, നിക്കുന്ന നോക്ക്. എന്റെ കുട്ടി ഒന്ന്, അയ്യോ.
സ്ലൈം ഉണ്ട്, ഇപ്പൊ സന്തോഷാവും.
ഞാൻ
അപ്പുക്കുട്ടന് ഞാനൊരു സർപ്രൈസ്.
നീ അങ്ങനെ
അതെ അതെ.
അപ്പുക്കുട്ടന് ഞാനൊരു സർപ്രൈസ് തരട്ടെ, ഇഷ്ടപ്പെടുവോ?
എനിക്ക് പൂ തരാം.
സ്ലൈം ആപ്പു അകത്ത്.
ഒരു മന്നെ.
ഇഷ്ടമായോ? ഇത് തുറക്കാൻ പറ്റുമോ?
അതിൽ കെട്ടിപ്പിടിച്ച് അങ്ങനെ നിൽക്കുന്നു.
ഇത് നമുക്കില്ലേ ഇങ്ങനെ
അതല്ലടാ, അല്ല, ഒട്ടിക്കാത്ത ഉണ്ട്.
മോനെന്നെ എടുത്തോ.
അത് ഒട്ടിക്കാത്ത ഉണ്ട്, അത് തുറന്നതായിരിക്കും. അത് നിന്റെയാ, മറ്റേ വേറെ. ആ അത് കൊടുക്ക്.
മേത്ത് കൂടെ പോകാൻ സാധ്യത ഉണ്ട്. തുറക്കണ കാണിച്ചു കൊടുക്കട്ടെ ഇപ്പൊ തന്നെ.
അതൊക്കെ കഴിച്ചു കാണും അവര്.
അപ്പൊ ഞങ്ങൾ ഓടിപ്പോവാണ് എല്ലാരും.
ടാറ്റാ.
വൈകുന്നേരം.
നമുക്ക് ഞാൻ ചേച്ചിയോട് ഒറ്റയ്ക്ക് ഇരിക്കുവായിരുന്നു.
എനിക്ക് ആഗ്രഹമാണ്.
ആഗ്രഹമായിരുന്നോ?
എനിക്കാണെങ്കിൽ ഉണ്ടല്ലോ, എപ്പോൾ വന്നാലും മിനി ചേച്ചി എനിക്ക് ഇതുപോലെ എന്തെങ്കിലുമൊക്കെ കൊണ്ടുതരും കേട്ടോ. എപ്പോൾ വന്നാലും. കഴിഞ്ഞ തവണ എനിക്ക് എന്തൊക്കെയോ തന്നു വിട്ടിട്ടുണ്ടായിരുന്നു. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെ ക്രീം, ചുരിദാർ അങ്ങനെയുള്ളതെല്ലാം തന്നു വിടും. അപ്പോൾ ഇത്തവണ കൊണ്ടുവന്നത് മാമ എർത്തിൻ്റെ ഫൗണ്ടേഷനാണ് കേട്ടോ. ഇത് സൂപ്പറാണ്. അപ്പം ഈ കൊളാബ് വരുന്ന സംഭവങ്ങളൊക്കെ കേട്ടോ. അപ്പോൾ അത് എൻ്റെ ഷെയ്ഡ് അനുസരിച്ചുള്ളത് എനിക്ക് തന്നു വിടും. അങ്ങനെ ഇതാ കുറേ കൊണ്ടുവന്നിട്ട് അതിൽ നിന്ന് ഞാൻ എടുത്തു. എനിക്ക് കുറേ കൊണ്ടു തന്നിട്ടുണ്ടായിരുന്നു. എന്നിട്ട് രാത്രിയായപ്പോൾ ഫോൺ വിളിച്ച് പറഞ്ഞു, അയ്യോ എടി ഒരെണ്ണവും കൂടെ ഉണ്ടായിരുന്നു, അത് കണ്ടില്ല ഞാൻ ബാഗിൽ കിടന്നേന്ന്. ഞാൻ പറഞ്ഞു ഇത് തന്നെ എനിക്ക് ധാരാളം, അത്രയും മതി കേട്ടോ. അത്രയും ഒരു അടുപ്പമുണ്ട്, അത്രയും സ്നേഹമാണ് കേട്ടോ. കാരണം എനിക്ക് യൂട്യൂബിൽ ഞാൻ ഒന്നും അല്ലായിരുന്നപ്പോൾ എനിക്ക് എൻ്റെ കൂടെ എനിക്ക് ഇങ്ങോട്ട് മെസ്സേജ് അയച്ച് എന്നോട് മിണ്ടിയതാ. അതുകൊണ്ട് ഇന്നും എപ്പോഴും എനിക്ക് ആ ഒരു സ്നേഹം എപ്പോഴും ഉണ്ട് കേട്ടോ. ഓക്കെ,
എന്റെ
ടാറ്റാ, പോവാന്നാ
മനുഷ്യന്മാരല്ലേ, മനുഷ്യന്മാരല്ലേ, എന്താ അതൊക്കെ സ്നേഹമൊക്കെ ഉണ്ടാവും അല്ലേ?
യൂട്യൂബേഴ്സാ. എങ്ങനാ? ഓക്കെ.
സ്നേഹമൊക്കെ ഉണ്ടാവൂല്ലേ?
അയ്യോ അല്ല, നമ്മൾ മിണ്ടി അകത്തെല്ലാരും
നമ്മളൊരു ഫോട്ടോ എടുത്തില്ല, ലാസ്റ്റ് എടുക്കാന്നല്ലേ പറഞ്ഞേ.
എടുത്തു.
അപ്പോഴത്തേനും എടുത്തു, ഒരു സെൽഫി എടുത്തു.
ആ
അപ്പോഴത്തേനും ശ്രീചേട്ടൻ വിളിച്ചു, ചേച്ചി വേണ്ട എന്റെ അടുത്ത് കണക്ട് ചെയ്ത് തന്നിരിക്കുക.
അങ്ങനെ നമ്മൾ പ്രോഗ്രാം ഒക്കെ കഴിഞ്ഞ് ഇറങ്ങി. എന്തുവാ പറയുന്നേ, അടിപൊളിയായിരുന്നു കേട്ടോ, നല്ല രസമായിരുന്നു.
ഒന്ന് തുറന്നതാ.
അപ്പുക്കുട്ടൻ ഇതിൻ്റെ അകത്ത് സ്ലൈം ഒക്കെ എടുത്ത് കളിയോട് കളിയായിരുന്നു കേട്ടോ. അവര് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഓക്കെ, എന്നിട്ട് സേവ് ചെയ്ത് വെക്കുക സ്ലൈം. അപ്പൊ നമ്മളിനി വീട്ടിലേക്ക് പോവാ.
ദാണ്ട സ്ലൈം, ദാണ്ട സ്ലൈം.
ഞാൻ കമ്മലും എല്ലാം ഊരി കേട്ടോ, അതിന് ഒടുക്കത്തെ കണ്ട് കണ്ട്. അപ്പൊ അതിന് ഒടുക്കത്തെ വെയിറ്റ് ആയിരുന്നു, അതുകൊണ്ട് കമ്മലൊക്കെ ഊരി വെച്ചു. ഇനി നമുക്ക് നേരെ വീട്ടിലെത്തിയിട്ട് കാണാം. അങ്ങനെ നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി കേറി. അങ്ങനെ നമ്മൾ ഈ ഒരു കടയുടെ ഫ്രണ്ടിൽ ഉണ്ണിമുകുന്ദനുണ്ടായിരുന്നു കേട്ടോ. ഉണ്ണിമുകുന്ദനെ കണ്ടു, അപ്പുക്കുട്ടനൊക്കെ പോയി സംസാരിച്ചു. ഞാൻ പോയി സംസാരിച്ചൊന്നുമില്ല. പിന്നെ ഞാനാണെങ്കിൽ വേറെ ഫുഡൊന്നും കഴിച്ചില്ല, ഉള്ളി നാരങ്ങാ വെള്ളം മാത്രമേ കുടിച്ചുള്ളൂ. അത് 2 ഗ്ലാസ് നാരങ്ങാ വെള്ളം കുടിച്ചു. അങ്ങനെ നാരങ്ങാ വെള്ളം കുടിച്ച് വയറൊക്കെ നിറഞ്ഞിട്ട് അപ്പുക്കുട്ടനാണെങ്കിൽ പൊറോട്ട കേട്ടോ തിന്നത്. നമ്മൾ നേരെ വീട്ടിലേക്ക് പോയി. വീട്ടിലെത്തിയത് 12:30 1 മണിയായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ കുഞ്ഞു വ്ളോഗ്. ഇനിയിപ്പോൾ നാളെ കാണുന്നവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ, സീ you.
നല്ല ദേശമാ. നീ എന്ന് ഈ കട വന്നാ മതിയോ?
ഏട്ടാ.